السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, സഹോദരന്മാർ, സഹോദരിമാർ, നമ്മളെ ഒത്തുകൂടിയത് നാളെ മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്ന സമയത്ത് ഇരട്ടിയായ പ്രതിഫലത്തോടെ കബൂലാക്കുന്ന അമാലുകളിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ മാസവും ഇതുപോലെ ഒരുമിച്ച് കൂടി ദിക്ർ ചൊല്ലി നസീഹത്തുക്കൾ കേട്ട് എല്ലാം നാളെ ആഖിറത്തിൽ ഉപകരിക്കും.
അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. 1500 വർഷം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിലേക്ക് അടുക്കുമ്പോൾ, 1500 വർഷം കഴിഞ്ഞു പോകുമ്പോൾ വലിയൊരു പാഠം കൂടെ നമ്മുടേതിന് മുന്നിലേക്കുണ്ട്. 1500 വർഷം മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ഒരു നിയമസംഹിത മാറ്റങ്ങളില്ലാതെ വ്യത്യാസങ്ങളില്ലാതെ ഇന്നും അതുപോലെ നിലനിൽക്കുന്നു എന്നുള്ളത് വലിയൊരു സത്യമാണ്. പരിശുദ്ധമായ ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വരച്ച് കാണിച്ചു തന്ന് ജീവിതത്തിലൂടെ പകർത്തിയെടുത്ത് സ്വഹാബത്ത് നമ്മളിലേക്ക് എത്തിച്ചു തന്നു. എന്നും മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്നു. പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമസംഹിതയായ ഖുർആനും അപ്രകാരം നിലനിൽക്കുന്നു. 1500 വർഷങ്ങൾക്കിപ്പുറവും മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്ന ഒരു മതം, ഒരു ഇസമുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ ഇസ്ലാമാണ്. അത് നമുക്ക് കാണിച്ചു തന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന കാലഘട്ടം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇസ്ലാമിനെ അടിച്ചമർത്താനും ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വകവരുത്താനും ധാരാളം ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പീഡനങ്ങളും അക്രമങ്ങളും ഏറെ സഹിച്ചു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ഹബീബായ തങ്ങളെ അംഗീകരിച്ചവരിലേക്കും ഈ അക്രമങ്ങൾ അവർ അയച്ചുവിട്ടു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിൽ നിസ്കരിക്കുന്ന സമയത്ത്, ഇബാദത്തിലായി മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹബീബായ തങ്ങളുടെ കഴുത്തിലേക്ക് ഷാളിട്ട് അതിങ്ങോട്ട് മുറുക്കി മുത്തുനബി തങ്ങളുടെ കഴുത്തിൽ അടയാളം വന്നത് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മഹദിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിക ചരിത്രത്തിലെ ഒന്നാമത്തെ ശുഹദ ആണ്. മഹദിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ കഠിനമായ പീഡനത്തിനിരയായി മരിക്കുന്ന സമയത്തും മുത്തുനബി തങ്ങൾ പറഞ്ഞു, സുബ്റൻ അലി യാസിർ, ക്ഷമിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമെടുത്താൽ വായിക്കാൻ പോലും നമുക്ക് കഴിയാത്ത രൂപത്തിലായിരുന്നു പീഡനങ്ങൾ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് ശത്രുക്കൾ കഠിനമായ പീഡനത്തിനിരയാക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ കത്തിജ്വലിക്കുന്ന സൂര്യതാപത്തിന്റെ കീഴിൽ ഇങ്ങനെ കടന്ന് ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മണലിൽ കിടത്തി. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞിലേക്ക് ഒരു പാറക്കല്ല് കയറ്റി വെച്ചു.
എന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ ഒരു കയറ് ബന്ധിച്ച് മുന്നിൽ ഒരു ഒട്ടകത്തിനെ അല്ലെങ്കിൽ ഒരു കുതിരയുടെ കാലിലേക്ക് ആ കയറിനെ ബന്ധിച്ച് ആ കുതിരയെ ഓടിക്കുന്ന സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ആ മണലിൽ ഇങ്ങനെ ഞെരങ്ങിയിട്ട് ശരീരത്തിൽ ഇങ്ങനെ പൊട്ടി രക്തം ഒലിച്ചു. ആ സമയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുറുകെ പിടിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു അഹദ്, ഞാൻ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഅബാലയത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദ്യമായി ഇസ്ലാമിക പ്രബോധനത്തിൽ പരസ്യമായൊരു പ്രഭാഷണം നടത്തിയത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഅബാലയത്തിൽ പ്രസംഗിക്കുമ്പോൾ ഉത്ബത്ത് ബിൻ റബീഅ വന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തടിച്ചു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മൂക്കിന്റെ പാലം പൊട്ടി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരു ദിവസത്തോളം അന്ന് ആ ദിവസത്തിന്റെ വൈകുന്നേരം വരെ ബോധരഹിതനായി കടന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ആ ബോധം വരുന്ന സമയത്ത് ചോദിക്കുന്നത്, ഐന റസൂലുള്ളാഹ്, എൻ്റെ മുത്തുനബി എവിടെയാണ്, എൻ്റെ മുത്തുനബി എവിടെയാണെന്നാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. പുതിയ കാലത്തേക്ക് വരുമ്പോൾ സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിലേക്ക് വന്നു. ഇങ്ങനെ താബിഈകളിലേക്ക് വരുമ്പോഴും ആ പീഡനങ്ങൾ നമുക്ക് കാണാം. ഖവാരിജുകൾ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലടച്ച് കഠിനമായ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. മഹാനവറുകളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ മാറി മാറി അടിച്ചു ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ ഖവാരിജുകൾ. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ മാറി മാറി 150ഓളം ആളുകൾ മാറി മാറി അടിച്ചപ്പോഴും സുന്ദരമായ ഇസ്ലാമിന്റെ ആദർശത്തെ പണയം വെച്ചിട്ടില്ല. ഇങ്ങനെ ചരിത്രം ഇങ്ങനെ അടുത്തു പരിശോധിച്ചു നോക്കിയാൽ എക്കാലത്തും ഈ ഇസ്ലാമിനെ അടിച്ചമർത്താനും ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാനും ലോകത്തുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിട്ടുണ്ട്. എന്നും ഫാഷിസവും ബിദ്അത്തുകാരും വഹാബികളും തുടങ്ങി മതമുള്ളവരും മതമില്ലാത്തവരും മതയുക്തിവാദികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാനാണ്. ഫലസ്തീനിലെ ചെറിയ മക്കളെപ്പോലും കൊന്നൊടുക്കുന്നതും ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാനാണ്. പക്ഷേ അവിടെയൊക്കെ ഉയർന്നു നിൽക്കുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം മുറുകെ പിടിച്ച മുഅ്മിനിന്റെ ഹൃദയത്തിൽ ഒരിക്കലും ആ ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ കഴിയില്ല. ആ ഇസ്ലാമിനെ ആരും ഉപേക്ഷിച്ചിട്ടില്ല. ഇത്രയും അക്രമങ്ങളൊക്കെ സഹിച്ചപ്പോഴും അവരാരും ദീനിൽ നിന്ന് പിന്തിരിഞ്ഞോടിയിട്ടില്ല. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾക്ക് അല്ലാഹു വരദാനമായി കൊടുത്തു. അല്ലാഹു തആല പറഞ്ഞു, നബിയെ അലം നശ്റഹ് ലക സുദറക്, നബിയെ അങ്ങയുടെ ഹൃദയത്തിനെ നമ്മൾ വിശാലമാക്കി തരും, നിങ്ങൾക്കെല്ലാം സഹിക്കാനുള്ള കഴിവ് നൽകും. എന്നിട്ട് അല്ലാഹു പറയുന്നുണ്ട്, വറഫഅനാ ലക ദിക്റക. ആര് അങ്ങയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും, ആരങ്ങയെ ഇല്ലായ്മ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയാലും, ആരങ്ങയെ അടിച്ചമർത്തിയാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ ശബ്ദിച്ചാലും, വറഫഅനാ ലക ദിക്റക, അങ്ങയുടെ അപദാനങ്ങളെ, അങ്ങയുടെ നാമത്തിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കും. ലോകത്ത് എല്ലാ സമയത്തും ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാമം അത് ഹബീബ് റസൂലുള്ളാഹ്. നൂറൻ കതാവൂസിൻ ബദാ ഖബ്ല ദഹർ ഫീ ദുർറത്തിൻ ബൈളാ ഫീ അസ്ക സുവർ. ഈ ലോകത്തെ മുഴുവനും അല്ലാഹു സംവിധാനിക്കുന്നതിന്റെ മുന്നേ സൗന്ദര്യത്തിന് നമ്മ ഉപമയായി പറയുന്ന മയിലിന്റെ രൂപത്തിൽ അല്ലാഹു തആല ഹബീബായ തങ്ങളുടെ നൂറിനെ സംവിധാനിച്ചിട്ടുണ്ട്. അന്നു മുതൽ ആ നൂറിന്റെ പ്രഭക്ക് കോട്ടം വന്നിട്ടില്ല. ആരൊക്കെ അത് കെടുത്താൻ ശ്രമിച്ചാലും യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി. ഒരിക്കലും ആ പ്രകാശത്തെ കെടുത്താൻ സാധ്യമല്ല. എല്ലാ ദിക്കുകളിൽ നിന്നും ഓരോ ലഹ്ളയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മളും മുറുകെ പിടിക്കേണ്ടത് ഹബീബിനെയാണ്. ഹബീബിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്, വിജയം കൈവരിച്ചിട്ടുണ്ട്. ഈ സാദാത്യങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് മുത്തുനബി തങ്ങളെ സ്വലാത്ത് ചൊല്ലുമ്പോ നമുക്ക് പിടിക്കാനുള്ളത് അഹ്ലുബൈത്തിനെയാണ്, മുത്തുനബിയാണ്. ആ ഹബീബായ തങ്ങളിലൂടെയാണ് വിജയം കൈവരിക്കാൻ കഴിയുന്നത്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായുമ്പോ ശിഷ്യന്മാര് ചോദിക്കുന്നുണ്ട്, എന്താണ് ഖബറിലുള്ള അവസ്ഥ ചെന്ന് ചോദിക്കുമ്പോ ഇമാമുന ശാഫിഈ തങ്ങൾ പറയുന്നു, വലിയ സന്തോഷത്തിലാണ്, എന്നെ അള്ളാഹു വലിയ പരിഗണനയോടെ സ്വീകരിച്ചു. ശിഷ്യന്മാരുടെ ചോദ്യം വരുന്നു, മദ്ഹബ് തദ്വീൻ ചെയ്തതിന്റെ പേരിലാണോ? ഇസ്ലാമിക ഗ്രന്ഥരചന നടത്തിയതിന്റെ പേരിലാണോ? അല്ല അല്ല, ഞാൻ എൻ്റെ റിസാല എന്ന കിതാബിന്റെ പര്യവസാനത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂന വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. ഈ ഒരു സ്വലാത്ത് എഴുതി വെച്ച കാരണം കൊണ്ട് എനിക്ക് വലിയ മഹത്വം ലഭിച്ചു, പരിഗണന ലഭിച്ചു എന്ന് പറയുന്നത് ഇമാമുന ശാഫിഈ.
അല്ലാഹു തആല അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ കൂടുതൽ സ്വലാത്തുകൾ അധികരിപ്പിക്കണം. സ്നേഹിക്കാൻ ഏറ്റവും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മുത്തുനബിയാണ്. എല്ലാ വിധത്തിലും ഒരു മനുഷ്യനെ മറ്റൊരാൾ സ്നേഹിക്കാനുള്ള ഏതൊക്കെ ഘടകങ്ങളുണ്ടോ അതെല്ലാം ഹബീബായ റസൂലുള്ളാഹി തങ്ങളിലുണ്ട്. മഹാന്മാർ എഴുതി വെക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. കമാലിയത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കമാലിൽ ബശരിയയിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരാളെയും നമുക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിനെ വെല്ലുന്ന ഒരു സ്വഭാവമില്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ സമയത്തും ആരും കൂടെയില്ലാതിരിക്കുന്ന സമയത്തും ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ദീനീ പ്രബോധനം നടത്തുമ്പോ ത്വായിഫിൽ നിന്ന് ഹബീബായ തങ്ങൾക്ക് കല്ലേറ് വന്നിട്ടുണ്ട്. കാലിൽ നിന്ന് രക്തം ധാരധാര ഒഴുകുന്നുണ്ട്. വിശ്രമിക്കാൻ തോട്ടത്തിൽ കയറി നിൽക്കുമ്പോ രണ്ട് മലായിക്കത്ത് വന്ന് ചോദിക്കുന്നു, നബിയേ, ഞാൻ പർവ്വതങ്ങളുടെ മലക്കാണ്, പർവ്വതങ്ങൾ എന്നിലാണ് സംരക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ രണ്ട് മലകൾക്കിടയിൽ വെച്ച് ഞാൻ ത്വായിഫുകാരെ നശിപ്പിക്കട്ടെയോ നബിയേ? മുത്തുനബി തങ്ങളുടെ മറുപടി, വേണ്ട വേണ്ട, വരാനിരിക്കുന്ന ഒരു സമുദായത്തിൽ എന്നെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം വരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടവർ ഒന്നും ചെയ്യേണ്ടതില്ല. ഇങ്ങനെ ഹബീബായ തങ്ങളുടെ ജീവിതം നിങ്ങൾ പരിശോധിക്കുമ്പോൾ മക്കയിൽ നിൽക്കാൻ കഴിയാതെ മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ കൂടെ കൂടിയ ഒരു ശത്രുവിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 3 പ്രാവശ്യം മാപ്പ് കൊടുത്തുകൊണ്ട് മക്കയിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ചരിത്രവും എടുത്തു പരിശോധിക്കുമ്പോ മുത്തുനബി തങ്ങളുടെ സ്വഭാവം ഏറ്റവും ഉയർന്നു നിൽക്കുന്നു. തഖല്ലഖൂ ലി അഖ്ലാഖില്ലാ, അല്ലാഹുവിന്റെ മുഴുവൻ സ്വഭാവങ്ങളും മുത്തുനബി തങ്ങളിലുണ്ട്. തഖ്വയിലും ഹബീബായ തങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒരു മനുഷ്യൻ ഏറ്റവും ഉന്നതിയിലെത്തുന്നത് തഖ്വ കൊണ്ടാണ്, സമ്പത്ത് കൊണ്ടല്ല, അവന്റെ സൗന്ദര്യം കൊണ്ടല്ല. മറ്റുള്ള എല്ലാ നേട്ടങ്ങളും മാറ്റി നിർത്തിയാൽ അള്ളാഹുവിന്റെ അടുക്കൽ ഉയർന്നു നിൽക്കുന്നത് തഖ്വ കൊണ്ടാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ് തങ്ങളാണ് ഏറ്റവും തഖ്വയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടല്ലേ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, ഉമ്മമാരെ, നാളെ സ്വർഗത്തിൽ നമുക്ക് നേതാവായി വരുന്ന ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ഹബീബായ തങ്ങൾ നിസ്കരിക്കുമ്പോ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്തോതി തങ്ങൾ സൂറത്തുൽ ബഖറ മുഴുവനും പാരായണം ചെയ്യുന്നു. ബഖറ കഴിയുമ്പോ ആയിഷ ബീവി കരുതി റുകൂഇലേക്ക് പോകുമെന്നില്ല. മുത്തുനബി തങ്ങൾ വീണ്ടും ആലിമ്രാൻ സൂറത്തിലേക്ക് കടക്കുന്നു. ആലിമ്രാൻ കഴിയുമ്പോ ആയിഷ ഉമ്മ കരുതി റുകൂഇലേക്ക് പോകുമെന്നില്ല. സൂറത്തുൻ നിസായിലേക്ക് കടക്കുന്നു. സൂറത്തുൽ മായിദയും കഴിഞ്ഞിട്ടാണ് മുത്തുനബി തങ്ങൾ റുകൂഇ ചെയ്യുന്നത്. ദീർഘമായ നിസ്കാരം കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ നീര് വന്നിട്ടുണ്ട്. ഈന്തപ്പന കൊണ്ട് മേഞ്ഞുണ്ടാക്കിയ വീട്ടിൽ ഒരു കയറ് കെട്ടി ഹബീബായ തങ്ങളിങ്ങനെ പിടിച്ച് നിസ്കരിച്ച് സലാം അടക്കുമ്പോ ആയിഷ ബീവിയുടെ ചോദ്യം, അല്ലയോ നബിയേ, നിങ്ങളല്ലേ സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്നത്? നിങ്ങളല്ലേ സ്വർഗത്തിൽ ആദ്യമായി പ്രവേശിക്കുന്നത്? നിങ്ങൾക്കെല്ലാം അല്ലാഹു തആല പുറത്തു നൽകിയിട്ടുണ്ടല്ലോ, എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോ ആയിഷ ബീവിയോട് മുത്തുനബിയുടെ മറുപടി, ഞാൻ ആഗ്രഹിക്കുന്നത് ഇന്നി ഉരീദു അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാവാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹുവിൻ്റെ മുന്നിൽ എനിക്ക് ഏറ്റവും സ്ഥാനമുള്ള പേര് അള്ളാഹുവിൻ്റെ അടിമയെന്ന, ആ അടിമയെന്ന നാമം എനിക്ക് യാഥാർത്ഥ്യമാക്കാനാണ് ഞാൻ നിസ്കരിക്കുന്നതെന്ന് ലോകത്തിൻ്റെ നേതാവ് റസൂലുള്ളാഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇബാദത്തിൽ ഹബീബായ തങ്ങളെ മാറ്റിവെക്കാൻ നമുക്ക് കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, മുത്തുനബി തങ്ങൾ അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെത്ര നിസ്കരിക്കേണ്ടതുണ്ട്. ഇബാദത്തിൽ ഹബീബായ തങ്ങൾ പോകുന്ന സ്വർഗത്തിൽ അവിടുത്തെ ജിവാറ് കൊതിക്കുമ്പോ നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ? നോമ്പെടുക്കുന്നുണ്ടോ? അഅ്മാലുകൾ ചെയ്യുന്നുണ്ടോ? മുത്തുനബി തങ്ങളുടെ ചരിത്രം പറയുമ്പോ, അവിടുത്തെ കമാലിയത്തും ഇബാദത്തും അയവിറക്കുമ്പോ, അവിടുത്തെ അപദാനങ്ങളെ പാടിപ്പറയുമ്പോ നമ്മളെവിടെയാണ്? സ്വഹാബത്ത് പോകുന്ന സ്വർഗത്തിലാണ് നാം പോവാൻ ആഗ്രഹിക്കുന്നത്. താബിയുകളും പോവാൻ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമുനീര് കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്കെന്തുണ്ട് മുത്തുനബി തങ്ങൾക്ക് സമർപ്പിക്കാൻ? റബീഅ വരുമ്പോ ഹൃദയത്തിൽ വലിയ ആനന്ദമുണ്ടാവണം. നമ്മുടെ വീടുകളിൽ റബീഇന്റെ ആ പൊലിവ് കണ്ടുകൊണ്ടിരിക്കണം. റബീഅ വരുമ്പോ വീടുകൾ നമ്മൾ അലങ്കരിക്കണം, ഭംഗിയാക്കണം. വീട്ടിലൊരു കല്യാണത്തിന്റെ ദിവസം അടുക്കുമ്പോഴേക്ക് പെയിന്റ് അടിക്കുന്ന നമ്മൾ നമ്മുടെ വീടുകൾ അടിച്ചുവാരി വൃത്തിയാക്കുന്നുണ്ട്. റമദാൻ വരുമ്പോ നമ്മൾ നനച്ചുകുളി നടത്തുന്നുണ്ട്. പരിശുദ്ധ റബീഇന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നമ്മൾ തയ്യാറായിട്ടുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മദീന പള്ളിയിലേക്ക് കടന്നു വരുമ്പോ സ്വഹാബത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്. മുത്തുനബി തങ്ങളുടെ ചോദ്യം, എന്തിനാ നിങ്ങളിങ്ങനെ കൂടിയിരിക്കുന്നത്? സ്വഹാബത്ത് പറഞ്ഞു, നദ്കുറുല്ലാ, ഞങ്ങൾ അല്ലാഹുവിനെ ദിക്റ് ചൊല്ലുകയാണ്. വനഹ്മദുല്ലാ, അല്ലാഹുവിന് ഞങ്ങൾ ഹംദ് ചൊല്ലുകയാണ്. വമന്നല്ലാഹു അലൈക അലൈ, ഞങ്ങളിലേക്ക് വന്ന പ്രവാചകനെ കുറിച്ച് ഞങ്ങൾ അപദാനങ്ങൾ പാടുകയാണ്, നിങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുകയാണ് നബിയേ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് തിരിച്ചു പറയുന്നത്, അതാനീ ജിബ്രീൽ, എന്നിലേക്ക് ജിബ്രീൽ വന്നു പറയുന്നുണ്ട്. ഈ സമയത്ത് ജിബ്രീൽ എന്നിലേക്ക് വന്നു എനിക്ക് അറിയിച്ചു തന്നു, നിങ്ങളെക്കുറിച്ച് മലായിക്കത്തിന്റെ അടുത്ത് അള്ളാഹു വലിയ മഹത്വം പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളെക്കുറിച്ച് വലിയ ഫള് പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലും ഒരു ദിവസം മൗലിദൊരുക്കണം, കഴിയുന്ന രൂപത്തിൽ അതിനെ നമ്മൾ സംഘടിപ്പിക്കണം. അല്പമാണെങ്കിലും ഒരു ഹദീസെങ്കിലും മൗലിദോതാത്തൊരു ദിവസം ഈ റബീഇൽ നമ്മളിൽ നിന്ന് കഴിഞ്ഞുകൂടാ. മഹത്തുക്കളുടെ ജീവിതം മുഴുവനും വിജയിക്കുന്നത് മൗലിദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളെ കൊണ്ടാണ്. ഹബീബായ തങ്ങളുടെ കമാലിയത്ത് പഠിച്ച് ആ മുത്തുനബി തങ്ങളുടെ അപദാനങ്ങളെ ചെറിയ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മളൊക്കെ ഉംറക്കും ഹജ്ജിനൊക്കെ പോകുന്ന ആളുകളാണ്. നമ്മുടെ ഉപ്പാപ്പമാർ അതിനൊന്നും സാധ്യമാകാതെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അന്നവർ ആത്മാർത്ഥയോടെ ഓതിയിട്ടുണ്ട്, ഞങ്ങൾക്ക് നീ ആ സിയാറത്തിന് തൗഫീഖ് നൽകണമെന്ന് കണ്ണീരൊളിച്ചവർക്ക് ദുആ ചെയ്തുകൊണ്ട് നമുക്കൊക്കെ ആ ഭാഗ്യം ലഭിച്ചു. നമ്മളും ഈ മൗലിദ് പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ എഴുതി വെച്ചു, ഒരു കുട്ടിക്ക് ആദ്യമായി പറഞ്ഞു കൊടുക്കേണ്ടത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് ഒരു കുട്ടിക്ക് ആദ്യമായി പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എന്തിനെല്ലാം നമ്മൾ പണം ചെലവഴിക്കുന്നുണ്ട്, എന്തെല്ലാം ആർഭാടങ്ങൾക്ക് നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. കല്യാണത്തിന്റെ തലേന്ന് ബീറ്റവും മീറ്റവും ഒക്കെ ആയിട്ട് പലതും നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. ഒരൊറ്റ ദിവസം വർഷത്തിൽ നല്ലൊരു മൗലിദോതാനും ചിലതിന് ചെലവഴിക്കാനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മളത്ര പരാജിതരാണ്. മഹാന്മാരായ അയിമ്മത്ത് രേഖപ്പെടുത്തുന്നുണ്ട്, എനിക്ക് ഉഹുദ് മലയോളം വരുന്ന സ്വർണത്തിന്റെ മലകൾ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഞാൻ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മൗലിദിന് വേണ്ടി ചെലവഴിക്കുമായിരുന്നു. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. ഉള്ളതുകൊണ്ട് നല്ല രൂപത്തിൽ മൗലിദ് നടത്താൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റബീഇലേക്ക് അടുക്കുമ്പോൾ നമ്മളെല്ലാം ഹൃദയത്തിൽ നിയ്യത്ത് വെക്കണം, കഴിയുന്ന രൂപത്തിൽ നമ്മൾ ആ മൗലിദ് നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കമാലിയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മറ്റൊന്ന് മറയുന്നത്, ഒരു മനുഷ്യനെ മറ്റൊരാൾ സ്നേഹിക്കാൻ ഏറ്റവും ഉതകുന്ന ഒരു കാരണം സൗന്ദര്യമാണ്. സൗന്ദര്യം കൊണ്ട് ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം ലോകത്ത് മറ്റൊരാൾക്കും ലഭിക്കാത്ത സൗന്ദര്യത്തിന്റെ ഉടമയാണ് റസൂലുള്ളാഹ്. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യമാണ് 1 ലക്ഷത്തോളം വരുന്ന അമ്പിയാക്കൾക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ് അവരുടെ മുഖത്ത് അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. ആ നൂറ് കണ്ട ആളുകളെല്ലാം ഈമാൻ കൊണ്ടു, അല്ലാത്തവരെല്ലാം ഈമാനില്ലാതെ ചത്തുപോയി. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ നൂറിനെ കാണാൻ ഫിർഔനിന് കഴിഞ്ഞില്ല, പക്ഷേ ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓരോ അമ്പിയാക്കളെയും എടുത്തു നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ ആ അമ്പിയാക്കളിലെല്ലാം സംവിധാനിച്ചു. ഏറ്റവും പൂർണ്ണതയിൽ നിൽക്കുന്നത് റസൂലുള്ളയാണ്. ആ റസൂലുള്ളാഹി തങ്ങളുടെ നൂറ് കാണാൻ അബൂജഹലിന് അല്ലാഹു ഭാഗ്യം കൊടുത്തില്ല, അബൂലഹബിന് അള്ളാഹു ഭാഗ്യം കൊടുത്തില്ല, ഉത്തുബത്തിനും ശൈബത്തിനും അള്ളാഹു ഭാഗ്യം കൊടുത്തില്ല. ആ കാലഘട്ടത്തിൽ ജീവിച്ച പ്രമുഖരായ പലർക്കും അള്ളാഹു ഭാഗ്യം കൊടുത്തില്ല. ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് ആ ഭാഗ്യം കൊടുത്തു, സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് ഭാഗ്യം കൊടുത്തു. അങ്ങനെ സ്വഹാബത്തിലൂടെ നമുക്ക് കൈമാറി വന്നത് മുത്തുനബി തങ്ങളുടെ നൂറിനൂടെയാണ്. ആ സൗന്ദര്യം ഉൾക്കൊള്ളാൻ കഴിയണം. അതുകൊണ്ടാണ് ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ പറയുന്നത്, വാജ്മലു മിൻക ലം തറഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മിൻ കുല്ലി ഐബി കഅന്നമാ ഖദ് ഖുലിഖ്ത കമാ തശാഉ. നബിയെ, അങ്ങയെപ്പോലെ സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. പാവപ്പെട്ട ഹസ്സാന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊരു സാധ്യതയുണ്ട്. ഇല്ല. അങ്ങയെപ്പോലെ സൗന്ദര്യമുള്ള ഒരു കുഞ്ഞിനെയും ഒരു ഉമ്മയും പ്രസവിച്ചില്ല നബിയേ. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നമാ ഖദ് ഖുലിഖ്ത കമാ തശാഉ. അങ്ങയെക്കുറിച്ചൊരു ഐബും പറയാനില്ല, പോരായ്മകളെ കാണാനില്ല, അവിടുത്തോൾ മുഖത്തോടൊത്തൊരു മുഖമില്ല, അമ്പിളത്തോടൊത്തൊരു അമ്പിളമില്ല, മുത്തുനബി തങ്ങളുടെ നടത്തത്തോട് സാമ്യമുള്ള ഒരു നടത്തമില്ല, മുത്തുനബി തങ്ങളെ വർണ്ണിക്കുന്നത് പോലെ മറ്റൊരാളെയും വർണ്ണിക്കാൻ കഴിയുന്നില്ല. ഫസുലുസൂക കാഫൂറുൻ വറുബഉക അംബറൂ വഖുമുസൂക യാഖൂത്തുൻ വബാഖീക ജൗഹറൂ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സൗന്ദര്യത്തിൽ ഉണർന്നു നിൽക്കുന്നുണ്ട്. ഇങ്ങനെ സൗന്ദര്യത്തിലും സ്നേഹത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങളിലും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. ആ മുത്തുനബി തങ്ങളെ മഹബത്ത് വെച്ച് മദീനയിലേക്ക് ഹൃദയം കൊണ്ടുപോയി മുത്തുനബി തങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന് സ്വലാത്തുകളെ അധികരിപ്പിക്കാൻ ഈ പരിശുദ്ധ റബീഇൽ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ മഹബത്ത് വെച്ച് ഒരു ദിവസം ആ മുത്തുനബി തങ്ങളുടെ പൂമുഖം മനാമിലെങ്കിലും ഞങ്ങൾക്ക് കാണാൻ ഞങ്ങൾക്ക് നീ വിധി കൂട്ടണം അല്ലാ. മദീനയിൽ പോകുമ്പോൾ ഇഷ്കിൽ ലയിച്ച എത്ര ആളുകളാണ് ഞങ്ങൾ കാണുന്നത്. സാധുക്കളായ ഞങ്ങൾക്ക് നീ അവിടെ എത്താൻ ഭാഗ്യം നൽകണം അല്ലാ. ഇഷ്കോടുകൂടെ ഹൃദയം നിറഞ്ഞ മഹബത്തോടെ മദീനയിലെത്തി മുത്തുനബി തങ്ങൾക്ക് സ്വലാത്തും സലാമുകളും അർപ്പിക്കാൻ വിദൂരമല്ലാത്തൊരു ഭാവിയിൽ ഞങ്ങൾക്ക് വിധി കൂട്ടണം അല്ലാ. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ അസ്ഹാബിനെയല്ല, എൻ്റെ സഹോദരന്മാരെയാണ്, ഇഖ്വാനിനെയാണ് എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞത് സാധുക്കളായ നമ്മളെക്കുറിച്ചാണ്. അല്ലാഹുവേ, മുത്തുനബി തങ്ങളെ മരിക്കുന്ന സമയത്ത് പൂമുഖം കണ്ട് അവിടുത്തെ ഇഖ്വാനായി മരിക്കാൻ ഞങ്ങൾക്ക് നീ വിധി കൂട്ടണം അല്ലാ. മദീനയിലെത്തുന്നതിൻ്റെ മുന്നേ, മക്കത്തുൽ മുക്കറമയിലെത്തുന്നതിൻ്റെ മുന്നേ ഞങ്ങളാരെയും നീ തിരിച്ചു വിളിക്കല്ലേ അല്ലാ.
ഈ മജ്ലിസ് അതിനൊരു കാരണമായി, സബബായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം അല്ലാ. മഹത്തുക്കൾ ഞങ്ങൾക്ക് ആ മഹബത്തിന്റെ വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്, ഉമറുൽ ഖാദി തങ്ങളവറുകൾ, ഇങ്ങനെ തുടങ്ങി ധാരാളം മഹത്തുക്കൾ, യൂസുഫുന്നബഹാനി തങ്ങളടക്കം മഹബത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതിലൂടെ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് നീ വിധി കൂട്ടണം അല്ലാ. ദുനിയാവും ആഖിറവും മുത്തുനബി തങ്ങളെ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا أرحم الراحمين. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
بسم الله الرحمن الرحيم. الله يا رحمن يا رحيم يا مالك أطاء فخيم.